ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിമാരിൽ ഇനി മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം സ്ഥാനത്തായിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് മോദി തകർത്തത്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. പതിനൊന്ന് വർഷവും അൻപത്തി ഒൻപത് ദിവസവും തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നേ ദിവസം വരെ പതിനൊന്ന് വർഷവും അറുപത് ദിവസവും തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ചിരിക്കുകയാണ്. അതായത് ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറികടന്നിരിക്കുകയാണ്. ഇനി മോദിക്ക് മുമ്പിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിച്ചു എന്ന റെക്കോർഡ് അവശേഷിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനാണ്. അദ്ദേഹം പതിനാറ് വർഷവും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസവും തുടർച്ചയായിട്ട് രാജ്യം ഭരിച്ചു. ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡ് തകർക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കാരണം പതിനാറ് വർഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം കൂടി വരുന്നുണ്ട്, ഏതാണ്ട് പതിനേഴ് വർഷത്തോളം. അതൊരു വലിയ ജേണിയാണ്. ഈ ഒരു റെക്കോർഡ് തകർക്കണമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി വിജയിക്കുകയും കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുകയും ഒക്കെ വേണം. എന്തായാലും അതൊക്കെ നടക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഇപ്പൊ തന്നെ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി എന്ന് പറഞ്ഞ് പലരുടെയും മുറവിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മൂന്ന് തവണ തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം ഇപ്പോ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിമാരുടെ പട്ടികയിൽ ഇന്ദിരാഗാന്ധിയെ പുറകിലാക്കി രണ്ടാമതെത്തിയിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയെ പുറകിലാക്കിയത് ഈ ദിവസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് വരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രധാനമന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ എല്ലാവരും പറയും ഇന്ദിരാഗാന്ധിയാണെന്ന്. കാരണം ഇന്ദിരാഗാന്ധി വളരെ പവർഫുൾ ആയിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡർ ആയിരുന്നു. അവരുടെ ഭരണകാലയളവിൽ നമ്മൾ ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തികളിൽ ഒരുപാട് പോരായ്മകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ തന്നെ ഒരുപാട് മേന്മകളും ഉണ്ടായിരുന്നു. രാജ്യത്തെ ആണവ ശക്തിയാക്കുന്നതിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലയളവ് വളരെ പ്രധാനമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ദിര എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ പ്രതീകമായിരുന്നു. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വന്ന് അധികാരത്തിലേക്ക് എത്തുകയും അദ്ദേഹം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് തെളിയിച്ച കാര്യങ്ങളിലൊന്ന് താൻ ഇന്ദിരാഗാന്ധിയേക്കാൾ പവർഫുൾ ആണെന്നാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ആഗോള തലത്തിൽ തന്നെ ബഹുമാനിക്കപ്പെടുന്ന, പ്രവൃത്തി കൊണ്ട് ബഹുമാനിക്കപ്പെടുന്ന ഒരു ഗ്ലോബൽ ഒരു ലീഡറായിട്ട് മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ നിന്ന് ഉയർന്നു വന്ന ലോകത്തെ ഏറ്റവും അധികം ആദരിക്കപ്പെട്ടിരുന്ന ഒരു ലീഡറായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ആ ആദരവ് കിട്ടിയിട്ടില്ല. ഇന്ദിരാഗാന്ധി അമേരിക്കൻ വെസ്റ്റേൺ വേൾഡും ഒക്കെ ഇന്നിപ്പോ നമ്മുടെ ഷീ ജിൻപിങ്ങിനെയും അല്ലെങ്കിൽ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനെയും ഒക്കെ കാണുന്നത് പോലെ ഒരു ഏകാധിപതിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നക്കാരിയായിട്ടോ ആണ് വെസ്റ്റേൺ ലോകം ഇന്ദിരാഗാന്ധിയെ കണ്ടിട്ടുള്ളത്.
പക്ഷെ അവർ പവർഫുൾ ആയിട്ട് ഉള്ള ഒരു ഭരണാധികാരിയാണെന്നുള്ളത് അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമൊക്കെ അറിയുകയും ചെയ്യാമായിരുന്നു. എന്നാൽ ജവഹർലാൽ നെഹ്റുവിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഒരു ഒരു ജെന്റിൽമാൻ ഇമേജ് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ലോകത്ത് അത്യാവശ്യം റെസ്പെക്ട് കിട്ടിയിരുന്ന ഒരു ഇന്ത്യൻ ഭരണാധികാരിയാണ്. എന്നാൽ ഇവരെ രണ്ടുപേരെയും മറികടന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വേൾഡ് ലീഡർ എന്ന നിലയിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന, ഏറ്റവും അധികം ആളുകൾ പിന്തുണയ്ക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ അപ്രൂവൽ റേറ്റിംഗ് ഉള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി കൊണ്ടുകൂടിയാണ്. അദ്ദേഹം ലോകരാജ്യങ്ങളുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ബന്ധം അമേരിക്കയുമായും റഷ്യയുമായും യൂറോപ്പുമായിട്ടും, ദാ ഇന്നലെ പോയിട്ട് യു കെയുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോ പലർക്കും അസാധ്യമായിരുന്ന കാര്യങ്ങൾ സാധ്യമാക്കുന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. അത് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദമാണെങ്കിലും അത് ഇപ്പോൾ യു കെയുമായിട്ടുള്ള ട്രേഡ് ഡീലാണെങ്കിലും അത് ഏത് രംഗത്താണെങ്കിലും മറ്റ് ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് ചെയ്യാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി കൂടിയാണ് താനെന്നാണ് നരേന്ദ്രമോദി ഈ ഉള്ള ദിവസങ്ങളിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.